Thamarassery taluk ആശുപത്രി അധികൃതരുടെ അനാസ്ഥ കാരണം നവജാത ശിശു മരിച്ചുവെന്ന പരാതിയിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. പുതുപ്പാടി ഈങ്ങാപ്പുഴ സ്വദേശിനി ബിന്ദുവിന്റെ പരാതിയിലാണ് ഡി എം ഒയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി additional D M O doctor T മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തി തെളിവെടുപ്പ് നടത്തി. പുതുപ്പാടി ഈങ്ങാപ്പുഴ കോരങ്ങൽ ഗിരീഷ് ബിന്ദു ദമ്പതികളുടെ നാലു മാസം പ്രായമായ കുഞ്ഞ് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. പ്രസവവേദനയെ തുടർന്ന് ഇവർ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ ഗൈനക്കോളജി ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ ഫോണിൽ വിളിച്ചപ്പോൾ kozhikkode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കാനായിരുന്നു നിർദ്ദേശം. പുറത്തേക്ക് വന്ന കുഞ്ഞിനെ അകത്തേക്ക് തള്ളിയെന്നും അടിപ്പാവാട ഉപയോഗിച്ച് കെട്ടിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചുവെന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു സംഭവം. പ്രസവശേഷം നാലു മാസത്തിലേറെ വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്ന കുഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഡി എം ഒ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. സംഭവം വാർത്തയായതോടെയാണ് ഡി എം ഒ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. Additional D M O doctor T മോഹൻദാസിന്റെ നേതൃത്വത്തിൽ കോട്ടപ്പറമ്പ് ആശുപത്രിയിലെ ചീഫ് കൺസൾട്ടന്റ് ഡോക്ടർ ദിലീപ്, ജില്ലാ ആശുപത്രിയിലെ paediatrician doctor M Shajahan, senior clerk T M Sukesh എന്നിവരടങ്ങിയ സംഘം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തി പരാതിക്കാരുടെയും ആശുപത്രി ജീവനക്കാരുടെയും മൊഴിയെടുത്തു. ഗർഭിണിയായ സമയം മുതലുള്ള എല്ലാ രേഖകളും അന്വേഷണ സംഘം പരിശോധിച്ചുവെന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബിന്ദു പറഞ്ഞു.
പ്രഗ്നൻ്റ് ആയതിനു ശേഷമുള്ള റിസൾട്ടും കാര്യങ്ങളും സ്കാനിങ് അതിൻ്റെ റിപ്പോർട്ടുകളാണ് അവർ ചോദിച്ചത്. അതിൻ്റെ റിപ്പോർട്ട് സഹിതം ഞാൻ അവർക്ക് അവരെ മുന്നിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ റിസൾട്ടും കാര്യങ്ങളും നോക്കിയപ്പോൾ അവർക്കെല്ലാം സത്യസന്ധമായിട്ട് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് ഇതിലൊന്നും കുട്ടിക്കൊരു ബേബിക്കൊരു കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറയണത്. ഡി എം ഒ ഉണ്ടായിരുന്നു, അവരൊക്കെ പറഞ്ഞത് ഇതിലൊന്നും കുഴപ്പമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞ പിന്നെ ഡിസംബർ പതിമൂന്നിന് കാണിക്കാൻ വന്നപ്പോഴും ഡോക്ടറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഒരു കുഴപ്പമില്ലായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ അന്ന് ഡിസംബർ രാത്രി തന്നെയാണ് പെയിൻ വന്നതും പിന്നെ പ്രസവ സംബന്ധമായിട്ട് ഇവിടെ എത്തിയതും. ഇവിടുന്ന് അവർ നോക്കാതെ ഇവിടുന്ന് കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടറും രണ്ട് സിസ്റ്റേഴ്സും കൂടെയാണ് ഞങ്ങളെ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിട്ടത്. കാരണം ഇവിടെ വന്നപ്പോഴത്തേനും കുട്ടി പകുതി ഭാഗം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ പകുതി ഭാഗം പുറത്തേക്ക് വന്നപ്പോൾ ഇവർ കുട്ടീനെ ഉള്ളിലേക്ക് തന്നെ തള്ളിക്കയറ്റി വെച്ചിട്ട് ആണ് ഞങ്ങളെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടത്. അപ്പോൾ ലിസി ഡോക്ടറെ അവർ ഇവിടുന്ന് വിളിച്ചപ്പോൾ ലിസി ഡോക്ടർക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിസി ഡോക്ടറെ റെഫർ ചെയ്യാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും ഇതെല്ലാം കണ്ട് അവർക്ക് ബോധിച്ചിട്ടുണ്ട്. ഇനി അവർ കോളേജിലുള്ള കുട്ടി നാല് മാസം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ കിടന്നതിൻ്റെ അവിടെയും കൂടെ അന്വേഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് ബാക്കിയുള്ള നിയമ നടപടിക്ക് എടുക്കാമെന്നാണ് അവർ പറയണത്. അപ്പോൾ ഞാൻ അവരോട് പൂർണ്ണമായിട്ട് പറഞ്ഞത് രണ്ട് ദിവസം കൂടെ ഞാൻ കാത്തിരിക്കും, അതിനുശേഷം എനിക്ക് റിസൾട്ടും വന്നിട്ടില്ലെങ്കിൽ ഞാൻ സമരത്തിന് ഇറങ്ങും എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് നീതി വേണം എൻ്റെ കുട്ടി.
കോടതിയായിട്ട്
അല്ലെ ഒന്നില്ലെങ്കിൽ കോടതിയായിട്ട് മുമ്പോട്ട് പോവുക.
ഇവരെ ഒഴിയാനുള്ള പരിപാടിയാണ് ആദ്യം പറഞ്ഞ് നോക്കുന്നത്.
എല്ലാ പക്ഷെ അത് അവർക്ക് മനസ്സിലായി.
ഇത് മുന്നോട്ട് പോകുമ്പോഴാണ്
ഈ റിസൾട്ടും കാര്യങ്ങളും കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി.
അവർക്കൊന്നും ചെയ്യാനും പറയാനുമില്ല, കളവല്ല പറയുന്നത് എന്നുള്ളത്.
കാരണം നമ്മൾ കളവല്ല പറയുന്നത് എന്നുള്ളത്. കാരണം എല്ലാ ഡീറ്റെയിലും എൻ്റെ കയ്യിലുണ്ട്. കാരണം പ്രഗ്നൻ്റ് ആയ അന്ന് മുതൽ കുട്ടി മരണപ്പെടുന്നത് വരെയുള്ള ഡീറ്റെയിൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽ അവർ നോക്കി പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് എനിക്കൊരു പ്രതീക്ഷ.
പിന്നെ അവർ പറഞ്ഞത് ഗവൺമെൻറ്റാണ് ഇതിനൊരു തീരുമാനമെടുക്കേണ്ടത്, ഞങ്ങൾക്കിത് റിസൾട്ട് കൊടുക്കാനേ പറ്റുള്ളൂ, ബാക്കിയുള്ളത് ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടതെന്നാണ്.
ആ എനിക്ക് നീതി വേണം, നീതി ലഭിക്കണം. കാരണം ഇനി നാളെ മുതലൊരു അമ്മയ്ക്കും ഇതേപോലെ ഒരു അവസ്ഥ വരാൻ പാടില്ല.
എന്നാൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നാണ് Kerala Government Medical Officers Association വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. സിസേറിയൻ ആവശ്യമായതിനാലാണ് kozhikkode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചതെന്നും മറിച്ചുള്ള പ്രചാരണം സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.